ഇത്തവണ തെരഞ്ഞെടുപ്പ് ഗോതിയിൽ കളം നിറയ്ക്കു നിറയ്ക്കുന്നത് ചെറുപ്പക്കാരാണ്. ആദ്യ പരീക്ഷണത്തിൽ തന്നെ ആത്മവിശ്വാസം നൂറ് ശതമാനം. കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഇന്ത്യയുടെ യുവ സ്ഥാനാർത്ഥികളെ ഒന്ന് കണ്ടുവരാം. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെ നോക്കിയാലും യുവജനങ്ങളുടെ സാന്നിധ്യം പ്രകടമാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിലെത്തിയാലും മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥികളിൽ കാര്യം വ്യത്യസ്തമൊന്നുമല്ല. എട്ട് പേരെയാണ് എൻ ഡി എ യുവ സ്ഥാനാർത്ഥികളായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ അവർക്കൊപ്പമാണുള്ളത്. എങ്ങനെയുണ്ട് ആദ്യത്തെ അനുഭവം? ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഇരുപത്താറാം ഡിവിഷനിലാണ്, പണിക്കരടവിലാണ് മത്സരിക്കുന്നത്.
പേരെന്താ?
ശിവനാണ്.
എങ്ങനെയുണ്ട് ആ അനുഭവം?
നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷ വെക്കുന്നുണ്ട്. കാരണം യുവാക്കളുടെ ഒരു നിര, കാരണം ഒരുപാട് ഓരോ വീടുകളിലും ചുറ്റുന്ന പ്രതികരണം എന്ന് പറയുന്നത് അവർക്ക് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് കട്ട സപ്പോർട്ടാണ്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്നവർ മടുത്തു. യുവാക്കളുടെ ഒരു നിര അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നമ്മളോടൊരു മാറ്റം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല നമ്മൾക്ക് എന്താ പ്രചരണം നടത്താൻ തന്നെ നമുക്ക് നല്ല ഒരു സപ്പോർട്ടാണ് കിട്ടുന്നത്.
തീർച്ചയായും ഇത് ഒരു എനർജറ്റിക് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. എന്തായാലും യുവമോർച്ചയിലടക്കം പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഈ ജനവിധി തേടി ഇറങ്ങിയിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഈ ആദ്യ മത്സരമല്ലേ?
അതെ, ആദ്യ മത്സരമാണ് എൻ്റേത്.
എങ്ങനെയുണ്ട് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമൊക്കെ?
ഇപ്പം എൻ്റെ വാർഡിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല രീതിയിലൊരു മാറ്റം തന്നെയാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഞാൻ മുപ്പത്തിനാലാം വാർഡിലാണ് മത്സരിക്കുന്നത്.
പേരെന്താ?
ഞാൻ എൻ്റെ പേര് ഭാഗ്യലക്ഷ്മി എന്നാണ്.
അപ്പോൾ ആളുകളോടത്ത് എന്താണ്, അതായത് നമ്മൾ പോകുമ്പോൾ ജനങ്ങൾ നമ്മളോട് ചോദിക്കുമല്ലോ, നിങ്ങൾക്ക് വോട്ട് തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അവരോട് എന്താ പറയുക?
ഞാൻ ആക്ച്വലി ആളുകളോട് പറയുന്നത് ഞാൻ ആർക്കും വാഗ്ദാനങ്ങൾ നൽകുന്നില്ല. മിക്ക വീടുകളിലും ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന അടിസ്ഥാന സൗകര്യങ്ങളില്ല. പിന്നെ ഞങ്ങളുടെ വാർഡാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടിൻ്റെ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലാം പരിഹരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് വാഗ്ദാനം നൽകില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓരോ പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കി അത് ഞാൻ മുമ്പിൽ നിന്ന് മാറ്റി കൊടുക്കും, ഞാൻ മുമ്പിൽ നിന്ന് സോൾവ് ചെയ്ത് കൊടുക്കുമെന്നാണ് പറയുന്നത്.
തീർച്ചയായും ജനങ്ങളുടെ കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ എന്താണ് അവിടെ കുറവുള്ളതെന്ന് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കാണുമെന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. നിരവധി പേരുണ്ട്. അതായത് എട്ട് പേരാണ്, മുപ്പത്തിയേഴ് സീറ്റിൽ എട്ട് പേരാണ് ഇത്തവണ മത്സരരംഗത്തുള്ളത്. പേരെന്താ?
എൻ്റെ പേര് വിമൽ.
വിമൽ. വിമൽ ആദ്യമായിട്ടാവുമ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു മത്സരമൊക്കെ? ടൈറ്റ് ആവുമോ?
മത്സരം നല്ല ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
വിജയിക്കുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്?
അതെ അതെ അതെ, ആ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
എങ്ങനെയാ
എൻ്റെ പേര് അഖിൽ. അത് ജയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷ.
എങ്ങനെയാ ഓക്കെ അല്ലേ? വാർഡൊക്കെ എങ്ങനെയാ, പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ശക്തമായി നടക്കുന്നുണ്ട്.
എല്ലാവരും അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ തന്നെയാണ്. ഈ സൈഡിലുമുണ്ട് കുറച്ച് പേര്. അതായത് എല്ലാവരും അങ്ങനെ പറയുന്നത് ഈ വിജയപ്രതീക്ഷ തന്നെയാണല്ലേ?
യെസ്, പ്രതീക്ഷ തന്നെ.
എങ്ങനെയുണ്ട്?
നല്ല പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസാണ്.
തീർച്ചയായും വിജയിച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ, അതായത് എട്ട് പേരൊക്കെ ഒരു മുനിസിപ്പാലിറ്റിയിൽ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ എട്ട് വാർഡുകളിലെ ജനങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷ തന്നെയാണ് അവർ നൽകുന്നത്. എങ്ങനെയുണ്ട് വാർഡിലെ പ്രവർത്തനങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ആ, നല്ല സപ്പോർട്ടുണ്ട് എല്ലാവരുടെയും.
എല്ലാ എന്തായാലും നാട്ടുകാരുടെയൊക്കെ വലിയൊരു സപ്പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരൊക്കെ തന്നെ നമ്മളോട് പങ്കുവെക്കുന്ന ആത്മവിശ്വാസം നാട്ടിലൊരു മാറ്റം വരണമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും പഠന മികവ് കൊണ്ടും അതോടൊപ്പം തന്നെ മറ്റ് പ്രവൃത്തി പരിചയം കൊണ്ടുമൊക്കെ അവർ ഈ പൊതുമധ്യത്തിൽ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളോടൊക്കെ സംവദിച്ചുകൊണ്ട് തന്നെയാണ് ഈ മത്സര രംഗത്തുള്ളത്. എന്തായാലും വലിയ വിജയപ്രതീക്ഷ അത് തന്നെയാണ് കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി നമ്മളോട് പങ്കുവയ്ക്കുന്നതും. ബിജു പരൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.